ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളുകളായി നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഇത് നമുക്കൊരു കോളറിൻ്റെ ഒരു ടോപ്പ് തയ്ക്കുന്നതിൻ്റെ ഒരു ടോപ്പല്ല, ടോപ്പ് കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമുക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഓൺലൈൻ തയ്യൽ പഠിപ്പിക്കുന്ന ക്ലാസ് നമുക്ക് ഉണ്ട്. അപ്പം പഠിപ്പിക്കുന്ന നമ്പർ ഞാനിപ്പോൾ പറയാം. 8943470879. ഒന്നും കൂടെ പറയാം, 8943470879. ഈ നമ്പറിലേക്ക് നമുക്ക് വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ ഞാൻ ഓൺലൈൻ തയ്യൽ പഠിപ്പിക്കുന്നതായിരിക്കും. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചുരിദാറിൻ്റെ ഇറക്കം ആദ്യം നമുക്ക് എടുക്കാം. 45 ഇഞ്ച് ഇറക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇതാ ഇവിടെ എഴുതിയിടാം, 45. ഈ ബാക്ക് പീസിൻ്റെ ഒക്കെ അവിടെ നിന്ന് വേണം നമുക്ക് വണ്ണം എടുക്കാൻ. ഈ കഷത്തിൽ നിന്ന് ഈ കഷത്തിലേക്കുള്ള അളവ് നമുക്ക് എടുക്കാം. 22.5 നമുക്ക് അവിടുത്തെ വണ്ണം അടയാളപ്പെടുത്തണം. 22.5. പിന്നെ ഇടവണ്ണം എടുക്കാം. ഇടവണ്ണം 20.5. ഷോൾഡർ എടുക്കാം, 15.5 ഷോൾഡർ. കൈയുടെ ഇറക്കം 16. ആം ഹോള് 10. ഇങ്ങനെ നമ്മൾ അളവെടുത്തിട്ടുണ്ട്. നമ്മൾ ചുരിദാർ മാറ്റി വെക്കുകയാണ്. ഇറക്കം നമുക്ക് കിട്ടിയിരിക്കുന്നത് 45ആണ്. അപ്പം നമുക്ക് ഒരു ഇതിൻ്റെ പാൻറ്റിനും കൂടെ ഉള്ള തുണി വേണ്ടതുകൊണ്ട് നമുക്കൊരു 43-ന് നമുക്ക് ഇവിടെ അടയാളപ്പെടുത്താം. വണ്ണമല്ല, ഇറക്കം 43. ഒറിജിനൽ തുണി നമുക്ക് ഇതാണ് നമ്മുടെ ഒറിജിനൽ തുണി, അതിൽ വെട്ടിയെടുത്തോളാം. 22.5 ഇഞ്ചാണ് നമുക്ക് തയ്ച്ച് വരുമ്പം കിട്ടുന്നത്. നമുക്കിനി അതിൻ്റെ അകത്ത് നമ്മൾ ലൂസൊന്നും ഇനി നമുക്ക് കൂട്ടണ്ട. അപ്പം 11.25 വെച്ച് അടയാളപ്പെടുത്തിയാൽ മതി. 11.25, 11.25 എന്ന് പറയുമ്പോഴത്തേക്കിന് 11 11 22, അതെ 22. ഇതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂടെ ഒരു 11.25 വെച്ച് നമുക്ക് അടയാളപ്പെടുത്താവേ. 11.25.
നമുക്ക് കക്ഷത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അളവാണ് നമുക്കിപ്പം ഇവിടെ എടുക്കേണ്ടത്. അളവ് ചുരിദാർ തരുമ്പം നമ്മൾ അതുപോലെ തന്നെ തയ്ക്കേണ്ടതാണെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ നമ്മളത് അടിച്ചു കൊടുക്കണമെങ്കിൽ ആ അളവിൽ തന്നെ കക്ഷത്തിൽ നിന്ന് വരുന്ന അതേ അളവിൽ തന്നെ നമ്മൾ അടയാളപ്പെടുത്തിയാൽ മതിയേ. ഇങ്ങനെ. പിന്നെ ഷേപ്പ് നമുക്കതാ ഇവിടെ ഒരു 14 ഷേപ്പ് കൊടുക്കാം. കാരണം വെച്ചാൽ വലിയ പൊക്കമില്ലാത്ത ആളാണെങ്കിൽ പോലും ആ ചുരിദാറിനകത്ത് കുറച്ച് ഷേപ്പ് താന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാനും ഇവിടെ ഒരു 13 ഇഞ്ചാണ്, 14 ഇഞ്ചാണ് ഇവിടെ നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ സ്ലിറ്റിൻ്റെ ഇറക്കവും സ്ലിറ്റിൻ്റെ വണ്ണവും കൂടെ എടുക്കണം.
Restart.
സ്ലിറ്റിൻ്റെ താഴ്ച 21 ആണ്. 21-ൻ്റെ അവിടെ ഒരു വര വരച്ചു. 11.5 ഇഞ്ച് സീറ്റ് റൗണ്ട് കൊടുക്കാം. 11.5 ഇഞ്ച്. 23 ഇഞ്ചാണ് ഇവിടുത്തെ സീറ്റിൻ്റെ റൗണ്ട്. നമുക്ക് അളവ് ചുരിദാർ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കണക്ക് കേട്ടോ. ഷോൾഡർ 15.5, അപ്പം 7.75. ഇവിടുന്ന് നമുക്ക് ഒരു 7.5-ൽ നമുക്ക് ഷേപ്പ് 8 നമുക്ക് നോക്കാം. 8 നമുക്ക് ഷേപ്പ് ചെയ്യാം. ഷേപ്പ് ചെയ്തിട്ട് ഇവിടെ 1 ഇഞ്ച് ചെരിച്ച് വേണം വരയ്ക്കാൻ. 1 ഇഞ്ച്, 1 ഇഞ്ച് ചെരിച്ച് ഇങ്ങോട്ട് വരയ്ക്കണം. കൈക്കുഴി വന്നേക്കുന്നത് 10 ഇഞ്ചാണ്. 10 ഇഞ്ച് ഇവിടെ കിട്ടുന്നില്ല. അപ്പം നമുക്ക് ഒരു 8.5-ൽ കൊടുക്കാവേ. ആ 1 ഇഞ്ച് അവിടെ കുറവ് വന്നതുകൊണ്ടാണ്. എൻ്റെ ലൈവ് വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ ആദ്യം ഒന്ന് വരച്ച് നോക്കിയിട്ട് പിന്നെ നമുക്ക് അടുത്തത് എത്രയിലാണിത് കിട്ടുന്നത്. പലർക്കും പല അളവിൽ പല ഇതിലാണ് വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. 10 ഇഞ്ച് ഇവിടെ കിട്ടി. അപ്പം നമുക്ക് എത്ര ഇഞ്ച് കൈക്കുഴിയിലാണ് കിട്ടിയത്? 8.5 ഇഞ്ച് കൈക്കുഴിയിലാണ് നമുക്ക് 10 ഇഞ്ച് ആം ഹോൾ റൗണ്ട് കിട്ടിയിരിക്കുന്നത്. ഇവിടെ 1 ഇഞ്ച് നമ്മൾ ചെരിച്ച് വരച്ചു. എടുക്കുന്നില്ലേ? ഇവിടെ 1 ഇഞ്ച് നമ്മൾ ചെരിച്ച് വരച്ചു. ഇവിടുത്തെ ഇടവണ്ണത്തിൻ്റെ ഒക്കെ ഇവിടുത്തെ വണ്ണമെന്ന് പറയുന്നത് 20.5ആണ്. അപ്പം നമുക്ക് ഒരു 10.25-ന് ഇവിടെ അടയാളപ്പെടുത്താം. നമ്മുടെ ഇവിടുത്തെ എല്ലാ അളവുകളും ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതെല്ലാം കൂടെ കൂടി യോജിപ്പിക്കാം. സ്കെയിലിൻ്റെ വീതിയിൽ നമുക്ക് തയ്യൽ തുമ്പും കൂടെ അടയാളപ്പെടുത്താം.
ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് 11.5 ഇഞ്ചാണ്. ഇവിടെ നമുക്ക് താഴെ വശത്ത് നമുക്കൊരു 12.5 ഇഞ്ച് അടയാളപ്പെടുത്താം. വിരിവ് കൂടുതൽ വേണം, അതുകൊണ്ട് 12.5 ഇഞ്ച് അടയാളപ്പെടുത്താം. കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് പീസ് വെട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഒറിജിനൽ തുണിയെ വെട്ടാം.
സ്റ്റാർട്ട്.
45 ഇഞ്ച് ഇറക്കമാണ് നമ്മളിതാ ഇവിടെ അടയാളപ്പെടുത്തി. അതിനുശേഷം നമുക്ക് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പോട് നമ്മളിത് അവിടെ വരച്ചിട്ടുണ്ട്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്കെയിലിൻ്റെ അതേ രീതിയിലുള്ളൊരു അളവും കൂടെ നമ്മൾ വരച്ചിട്ടുണ്ട്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് 1.5 ഇഞ്ച് ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഞാനത് നാലായിട്ട് മടക്കിയിട്ടാണ് അടിവശം മടക്കി തയ്ക്കുന്നത്. അതുകൊണ്ട് ഞാൻ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇടുന്നത്. തയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോയ്ക്കകത്തൊക്കെ ഞാൻ ചുരിദാർ തയ്ക്കുന്നതിൻ്റെ വീഡിയോ കിടപ്പുണ്ട്. അതിനകത്ത് നോക്കിയാൽ മനസ്സിലാവും ആ താഴെവശം അടിക്കുന്നതും സെറ്റ് അടിക്കുന്നതും എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇതിങ്ങനെ വെട്ടിയെടുക്കുവാണ്. ആയിരുന്നു 16 ഇഞ്ചിലായിരുന്നു കയ്യിലിറക്കം. എന്നോട് നോക്കിയേക്കാം. 16 ഇഞ്ച് കൈയുടെ ഇറക്കം കിട്ടിയിട്ടുണ്ട്. നമ്മളിതാ ഇവിടെ ഒരു 1.5 ഇഞ്ച് നമ്മൾ വരയ്ക്കുന്നുണ്ട്. 1.5 ഇഞ്ച് നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി 16 ഇഞ്ച് ലെങ്ത് ഇതാ ഇവിടെ കൊടുക്കുവാണേ.
ഇവിടെ താഴോട്ടുള്ളൊരു താഴ്ച നമ്മൾ കുറച്ച് അകലം വന്നിട്ട് നമ്മളിവിടെ ഒരു താഴ്ച നമ്മൾ കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് നമ്മളിതാ ഇതിൽ നിന്ന് ഇതാ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ നോക്കണം നമുക്ക് 10 ഇഞ്ച് എവിടെയാണെന്ന്.
സ്റ്റാർട്ട്.
ഇവിടുന്ന് നമുക്ക് 10 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. 10 ഇഞ്ച് കിട്ടി. ഇനി കൈയുടെ ലൂസാണ് നമുക്ക് നോക്കേണ്ടത്. 6.5 ഇഞ്ച് ലൂസ്, കൈ ലൂസ്. ഇത് നമുക്കിങ്ങനെ യോജിപ്പിക്കാം. കട്ട് ചെയ്തെടുക്കാം.
ഒരു മിനിറ്റ്. സ്റ്റാർട്ട്.
കൈ കുഴിച്ചു വെട്ടുവാണേ. മാർക്ക് ചെയ്തു. ഇത് ബാക്ക് പീസാണ്. അതിനുശേഷം നമുക്ക് കഴുത്തടയാളപ്പെടുത്താം. രണ്ട് ഈ മോഡലിലെ ഒരു കഴുത്താണ് നമുക്ക് തയ്ക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇത് അടയാളപ്പെടുത്താം. ഇങ്ങോട്ടുള്ള താഴ്ച നമുക്ക് നോക്കാം. 3.5 ഇഞ്ച് താഴ്ചയാണ് കൊടുത്തിരിക്കുന്നത്. 3.5 ഇഞ്ച് അകലം. 3.5 ഇഞ്ച് അകലം, 3.5 ഇഞ്ച് താഴ്ച. താഴോട്ടുള്ള താഴ്ച നമുക്ക് 8 ഇഞ്ച് കൊടുക്കാം. ഇതിനെ നമുക്ക് റൗണ്ട് ചെയ്യാം. ഇതിനെ സെൻറ്ററിൽ കൂടെ നേരെ പൊളന്ന് അങ്ങനെ തയ്ച്ചാൽ മതി. അത് ഇത് ഫ്രണ്ടിൻ്റെ കോളർ വെക്കുന്ന സ്ഥലമാണ്. ഇത് ഒറിജിനൽ തുണി കൊണ്ട് അടിച്ച് മറിച്ച് നമുക്ക് കഴുത്ത് ഇവിടെ കോളറും കൂടെ വെച്ചെടുത്താൽ മതി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എൻ്റെ ഓൺലൈൻ ക്ലാസ് വേണ്ടവർ എനിക്ക് വാട്സപ്പ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.